നരേന്ദ്രമോദിയുടെ ആകുലതയെന്നും ഇന്ത്യൻ ജനതയെക്കുറിച്ചാണ്. അവരുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകുക, പ്രാധാന്യം നൽകുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ പ്രധാന ശ്രദ്ധ. ഇപ്പോൾ അമേരിക്കയിൽ കോഡ് ക്യാൻസർ മൂൺഷോട്ട് ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി സെർവിക്കൽ ക്യാൻസർ ചെറുക്കുന്നതിനായി സാമ്പിൾ കിറ്റുകൾ, ഡിറ്റൻഷൻ കിറ്റുകൾ, വാക്സിനുകൾ എന്നിവയ്ക്ക് 7.5 മില്യൺ ഡോളർ സാമ്പത്തിക പിന്തുണ പ്രഖ്യാപിച്ചു. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും ഇന്ത്യ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. കോഡ് ക്യാൻസർ മൂൺഷൂട്ട് സംഘടിപ്പിച്ചതിൽ ജോ ബൈഡന് പ്രധാനമന്ത്രി നന്ദി അറിയിക്കുകയും ചെയ്തു. ഡെലവയറിൽ നടന്ന ക്യാൻസർ മൂൺഷൂട്ട് പരിപാടിയിൽ ഗർഭാശയ അർബുദത്തെ തടയാൻ ഇന്ത്യ സ്വീകരിച്ച പ്രതിരോധ നടപടികൾ പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടി. സെർവിക്കൽ ക്യാൻസർ തടയുന്നതിനായി രോഗം നിർണ്ണയിക്കേണ്ടതിന്റെയും ചികിത്സിക്കേണ്ടതിന്റെയും ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ക്യാൻസറിനെതിരെയുള്ള കൂട്ടായ പോരാട്ടമാണിതെന്നും സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ എന്നാൽ ഗുണനിലവാരമുള്ള ചികിത്സ ലഭ്യമാക്കാൻ ഇത്തരം പരിപാടികൾ അനിവാര്യമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോവിഡ് മഹാമാരി കാലത്ത് ഇന്തോ പസഫിക്കിനായി കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇന്ത്യയും അമേരിക്കയും മുൻകൈയെടുത്തിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെതിരെ ഒന്നിച്ചു പോരാടുമെന്ന പ്രതിജ്ഞയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ക്യാൻസർ ചികിത്സയ്ക്കും പരിചരണത്തിനും സഹകരണം അനിവാര്യമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സെർവിക്കൽ ക്യാൻസർ തടയുന്നതിനായി ഇന്ത്യ സ്വന്തമായി വാക്സിൻ വികസിപ്പിച്ചിട്ടുണ്ട്. AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുതിയ ചികിത്സാ പ്രോട്ടോകോളുകളും അവലംബിക്കുകയാണ്. വളരെ ചിലവ് കുറഞ്ഞ സെർവിക്കൽ ക്യാൻസർ നിർണയ പരിശോധന പരിപാടിയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഇന്ത്യ നടപ്പിലാക്കുന്നതിലൂടെ കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി പ്രത്യേക കേന്ദ്രങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കാഴ്ചപ്പാട് ഒരു ഭൂമി ഒരു ആരോഗ്യമാണ്. സെർവിക്കൽ ക്യാൻസറിനെതിരായ പോരാട്ടത്തിൽ പങ്കുചേരാൻ ഇന്ത്യയും തയ്യാറാണെന്നും 7.5 മില്യൺ ഡോളർ സാമ്പത്തിക പിന്തുണ പ്രഖ്യാപിച്ചുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേസമയം 70 വയസ്സു കഴിഞ്ഞ എല്ലാവർക്കും 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഉടൻ ആരംഭിച്ചേക്കും എന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സെപ്റ്റംബർ 23 തിങ്കളാഴ്ച മുതൽ രജിസ്ട്രേഷൻ തുടങ്ങുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വരുമാനം കണക്കിലെടുക്കാതെ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ആയുഷ്മാൻ ഭാരത് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഡിജിറ്റൽ സേവ പൊതുസേവന കേന്ദ്രങ്ങൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുമാകും രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. 6 കോടി മുതിർന്ന പൗരന്മാരുള്ള 4.5 കോടി കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് പദ്ധതിയിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത്. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ ഉള്ളതും എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ളതുമായ മുതിർന്ന പൗരന്മാർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്നതാണ് ആയുഷ്മാൻ ഭാരതിന്റെ പ്രത്യേകത. Web desk Karma News.